അയൺ ചെയ്യാൻ എപ്പോൾ ഡ്രസ്സ് എടുത്താലും ഞാൻ കത്തിക്കും. ഒന്ന് രണ്ടെണ്ണം കത്തിച്ചപ്പോൾ ഞാനത് അത്ര കാര്യമാക്കിയില്ല. കല്യാണത്തിന് ശേഷവും പുതു പുത്തൻ സാരി കത്തിച്ചപ്പോഴും ഹസ്ബൻഡ് അത്ര കാര്യമാക്കിയില്ല കേട്ടോ. പിന്നെ അതൊരു പതിവ് പരിപാടിയെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇതിനൊരു സൊല്യൂഷൻ വേണമെന്ന് ഞാനല്ല, ഹസ്ബൻഡ് വിചാരിച്ചത്. അങ്ങനെ അബി ഓർഡർ ആക്കിയതാട്ടോ ഈ ഷൗമിയുടെ ഒരു ഗാർമെൻറ്റ് സ്റ്റീമർ. എത്ര സോഫ്റ്റ് ആൻഡ് സിൽക്ക് തുണിയാന്ന് പറഞ്ഞാലും ഇത് വെച്ച് സ്റ്റീം ചെയ്തെടുത്താൽ ഒരിക്കലും കത്തിപ്പിടിക്കത്തില്ല കേട്ടോ. പണ്ടൊക്കെ ഞാനൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടി പേടിച്ച് പേടിച്ചാണ് അയൺ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ എൻജോയ് ചെയ്താണ് ഞാൻ തയ്ക്കുന്നത്. കാരണം എനിക്കിപ്പോൾ ടെൻഷനില്ല. മാത്രമല്ല, ഓഫീസ് പാൻസ് അയൺ ബോക്സ് വെച്ച് അയൺ ചെയ്താൽ അതിൽ അയൺ ബോക്സിന്റെ ഒരു മാർക്ക് വീഴും. പക്ഷേ ഇത് അടിപൊളിയാട്ടോ. ഈ സ്റ്റീമർ വെച്ച് അയൺ ചെയ്താൽ സൂപ്പറായിട്ട് അയൺ ചെയ്ത് കിട്ടും. കത്തിക്കരിഞ്ഞ് പോകുന്നുള്ള പേടിയും വേണ്ട. ഇതിന് 1 ഇയർ വാറണ്ടി ആട്ടോ ഉള്ളത്. പിന്നെ ഇതിന്റെ ഒരു മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ പോർട്ടബിളാണ്. എവിടേക്ക് വേണമെങ്കിലും നമുക്ക് സിമ്പിളായി കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ കാണാം, ബൈ.